ഹായ്, നമസ്കാരം. Consultant psychologist Shruti Ajesh. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളുടെയും യഥാർത്ഥ കാരണം ഒരു പക്ഷേ നിങ്ങൾക്കുണ്ടായിട്ടുള്ള ഒരു ചൈൽഡ്ഹുഡ് ട്രോമയായിരിക്കും. എപ്പോഴും കൂടെയുള്ള ഒരാളെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ അവരുടെ കാര്യം കൊണ്ടാണ് എനിക്കിങ്ങനെ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാനൊരു ടോക്സിക് റിലേഷനിലാണ്, അല്ലെങ്കിൽ എപ്പോഴും എനിക്ക് ലൈഫിൽ പ്രശ്നങ്ങളാണ് എന്നിങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലൂടെ പോകുമ്പോൾ ഒരു പക്ഷേ ഒരു ചൈൽഡ്ഹുഡ് ട്രോമ ഉള്ളത് കൊണ്ടായിരിക്കും അവർക്ക് ഇങ്ങനെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് പ്രശ്നങ്ങളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്? ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇപ്പോൾ അവരുടെ മാതാപിതാക്കളെ ഇവർക്ക് അംഗീകരിക്കാൻ പറ്റാതെ വരിക, തിരിച്ച് സ്നേഹിക്കാൻ പറ്റാതെ വരിക, അവരുടെ പാർട്ട്ണറുമായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പ് അവർക്ക് കണ്ടിന്യൂ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഇപ്പൊ എപ്പോഴും അടി പിടി വഴക്ക് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ബുദ്ധിമുട്ട്, ഇനിയിപ്പോൾ കുട്ടികളുണ്ടായാലും ആ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ ഇവർക്ക് പ്രയാസമായിരിക്കും. എപ്പോഴും കുട്ടികളെ ആയിരിക്കും കുറ്റം പറയുന്നത്, തൻ്റെ ഈ ഒരു പ്രശ്നത്തിന് കാരണം ഇവരാണ്, ഇവർ ഒരുപാട് സമയം നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ഇവർ ഒന്നിനും കൊള്ളാത്തവരാണ്, എപ്പോഴും അവർക്ക് തെറ്റും കുറ്റങ്ങളൊക്കെ തന്നെയായിരിക്കും കുട്ടികൾക്ക്. ഇങ്ങനെയുള്ള കുട്ടികളുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഈ ജോലി സ്ഥലത്തേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഒരു ജോലിയിലും അവർക്ക് ഉറച്ചു നിൽക്കാൻ പറ്റാതെ വരാം, ജോലി സ്ഥലത്ത് കൂടെ ജോലി ചെയ്യുന്നവരുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുക. സ്വഭാവത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അവർ വളരെയധികം ഒരു ഡിപ്പെൻഡന്റ് പേഴ്സണാലിറ്റി ആയിരിക്കും, അല്ലെങ്കിൽ വളരെയധികം റിജിഡ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി, വളരെ കർക്കശക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് ഇവർ മാറുക, അല്ലെങ്കിൽ മയക്കുമരുന്ന്, മദ്യപാനം തുടങ്ങിയവയ്ക്കൊക്കെ അവർ അടിമപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ മോശം കൂട്ടുകെട്ടുകളിലേക്ക് പെട്ടെന്ന് തന്നെ ആകൃഷ്ടരാവുക, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇവർക്ക് ജീവിതത്തിൽ വരാം. ഇനിയിപ്പോൾ ശാരീരികപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ തരത്തിലുള്ള അസുഖങ്ങൾ, ആസ്മ, അലർജി, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ക്യാൻസർ, പക്ഷാഘാതം തുടങ്ങിയ ഒത്തിരി അസുഖങ്ങൾ വരാനുള്ള സാധ്യത ഇത്തരം ചൈൽഡ്ഹുഡ് ട്രോമ അനുഭവിച്ച വ്യക്തിക്ക് വളരെ കൂടുതലാണെന്ന് ഒരുപാട് പഠനങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ അമേരിക്കൻ ജേർണൽ ഓഫ് പ്രിവെന്റീവ് മെഡിസിനിൽ തന്നെ 2015 അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കുട്ടിയിൽ ഒരു ട്രോമ വരാനുള്ള സാഹചര്യം എങ്ങനെയൊക്കെയാണ്? ലൈംഗികമായിട്ടുള്ള പീഡനം, ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ സ്കൂളിൽ നിന്നോ കൂട്ടുകാരിൽ നിന്നൊക്കെ അനുഭവിക്കുന്ന മോശം അനുഭവങ്ങൾ, മാതാപിതാക്കളുടെ എപ്പോഴുമുള്ള അടിപിടി വഴക്ക് പ്രശ്നം, അവരുടെ ഒരു വിയോഗം, അല്ലെങ്കിൽ അവരിൽ നിന്ന് വേർപിരിഞ്ഞ് തനിക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരു വ്യക്തിയിൽ നിന്നുള്ള ഒരു വേർപിരിയൽ, ഒരു ആക്സിഡൻറ്റ്, പ്രകൃതി ദുരന്തമൊക്കെ കാണാൻ ഇടയാവുകയോ അത്തരം ഒരു സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോവുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കുട്ടിയിൽ ട്രോമ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണെന്നാണ് നമ്മൾ സാധാരണയായിട്ട് പറയുന്നത്. പക്ഷെ ഇത്തരം സാഹചര്യങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിൽ തന്നെയും കൂടെയുള്ള ഒരാൾക്ക് വളരെ നിസ്സാരമായിട്ട് തോന്നുന്ന പല കാര്യങ്ങളും ഒരു പക്ഷേ ഒരു കുട്ടിയിൽ വലിയ രീതിയിലുള്ള മാനസിക ആഘാതം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ നമ്മൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലോ മൂവീസിലോ ഒക്കെ കാണുന്ന പല വീഡിയോ ക്ലിപ്സും വാർത്തകളൊക്കെ തന്നെയും ഒരു പക്ഷേ കുട്ടിയിൽ ട്രോമ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം ഏതൊക്കെ തന്നെ സാഹചര്യങ്ങളിലൂടെയൊക്കെ പോയി കഴിഞ്ഞാലും ആ ഒരു കുട്ടിയുടെ ഒരു സോഷ്യലി, ഇമോഷണലി, ഫിസിക്കലി ഉള്ള ഡെവലപ്മെന്റിനെ എല്ലാം അത് ബാധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ ഒരു ബിലീഫ്സും ഒരു ആറ്റിറ്റ്യൂഡും എല്ലാം തന്നെ അത്തരത്തിലേക്ക് ആ ഒരു രീതിയിലായിട്ട് മോൾഡ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെ പലപ്പോഴും ഇതിനെ അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല എന്നതാണ്. കാരണം ഒന്നുകിൽ ആ കുട്ടിക്ക് അതിന്റെ ഓർമ്മയുണ്ടാവില്ല, തൻ്റെ ചെറുപ്പകാലത്ത് തനിക്ക് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഓർമ്മയുണ്ടാവില്ല. അല്ലെങ്കിൽ അവർക്കതിനെ അറിയാമെങ്കിലും വലുതായി കഴിയുമ്പോൾ ഏയ് അത് ഒക്കെ സാധാരണ ഉള്ളതല്ലേ, എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ചില ചില മോശം അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കും, ഇപ്പൊ ഒന്നും ഇല്ലല്ലോ, അതൊക്കെ പണ്ടല്ലേ എന്നും പറഞ്ഞ് അതിനെ ഒരു നോർമലൈസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതൊരു പക്ഷേ കൂടെയുള്ളവരായിരിക്കും, പാരൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ കുട്ടി സ്വയം അങ്ങനെ എടുക്കുന്ന ഒരു ചിന്തകളായിരിക്കാം. പക്ഷെ എന്തൊക്കെ തന്നെ ഇരുന്നാലും അത്തരം ഒരു പെയിനിലൂടെ ഒരു പ്രഷറിലൂടെ കടന്നു പോകുന്ന ഒരു കുട്ടിയിൽ ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെയും ആ ഒരു ട്രോമ ബബിൾസ് ആയിട്ട് അവരുടെ ബോഡിയിൽ സ്റ്റോർ ആക്കപ്പെട്ടിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അതിനെ നല്ല രീതിയിൽ അഡ്രസ്സ് ചെയ്തിട്ടില്ല എങ്കിൽ അത് അപ്പോഴല്ലെങ്കിലും പിന്നീട് എപ്പോഴെങ്കിലും അല്ലെങ്കിൽ ഒരു ട്രിഗറിങ് ആയിട്ടുള്ള ഒരു ഇവന്റ് നടന്നു കഴിഞ്ഞാൽ എഫക്റ്റ് കുട്ടി മെന്റലി ഫിസിക്കലി ആ കുട്ടിയിലുണ്ടാകുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിലുണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് നല്ല തെറാപ്പികളുണ്ട്. Cognitive behaviour therapy, trauma informed therapy, family constellation, DBT, dialectical behaviour therapy, ഇങ്ങനെ ഒത്തിരി നല്ല തെറാപ്പികളുണ്ട്. അപ്പോൾ തൻ്റെ കൂടെയുള്ളവർക്കാണ്, തൻ്റെ കൂടെ ജീവിക്കുന്നവർക്കാണ്, അല്ലെങ്കിൽ തൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർക്കാണ് ഇത്ര ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ താനൊരു ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലാണ് എന്നൊക്കെ വിചാരിക്കുന്നവർ, അല്ലെങ്കിൽ തനിക്ക് എപ്പോഴും നിരന്തരമായിട്ട് പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു സൈക്കോളജിസ്റ്റിൻ്റെ ഹെൽപ്പ് എടുക്കുക. അപ്പോൾ മാത്രമേ എന്താണ് യഥാർത്ഥ പ്രശ്നമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. Thank you.